ചൂണ്ടുന്ന ആരുടെ നേർക്കാണ്? പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. യഥാർത്ഥ മുഖ്യമന്ത്രിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്, അല്ലാതെ അജിത് കുമാറിലേക്കൊന്നും അല്ല. അത് അതിൻ്റെ അതായത് തുടക്കം മുതലുള്ള ഈ സംഭവവികാസം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് ഈസിയായിട്ട് മനസ്സിലാവുന്നതേ ഉള്ളൂ. ഇത് വളരെ കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള ഒരു അറ്റംപ്റ്റ് ആയിട്ട് കൊണ്ടുവന്നു. പക്ഷേ ഇപ്പോൾ ഇല്ല പവനായി ശവമായി എന്ന സിനിമയെ പറഞ്ഞ പോലായി മലപ്പുറം കത്തി അമ്പും വില്ലും എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയാണ്. ഇപ്പം എല്ലാം റോക്കറ്റ് കത്തിച്ചു വിട്ടിട്ട് നേരെ അത് താഴോട്ട് കീഴെ പതിക്കുമല്ലോ, അതുപോലെ എന്നുള്ളത് എനിക്ക് മനസ്സിലാവാനുള്ളൂ.
പവനായി ശവമായി എന്ന പോലെയാണ് അൻവറിന്റെ സ്ഥിതി. റോക്കറ്റിന്റെ വേഗത്തിൽ പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ച് ഇപ്പം പിണറായിയും അതേപോലെ Ajith A D G P Ajith കുമാറിനെയും അതുപോലെ തന്നെ പി ശശിയെല്ലാം ശരിയാക്കി കളയുമെന്ന് പത്രക്കാരെ അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്ത് എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞത്. പിണറായിയുടെ ഓഫീസ്, മുഖ്യമന്ത്രിയുടെ ഓഫീസും എ ഡി ജി പിയുടെ ഓഫീസും അവിടെ നടക്കുന്ന ഗുരുതരമായ അഴിമതികൾ, തട്ടിപ്പുകൾ, ഗുരുതരമായ കൊലപാതകങ്ങൾ, സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണ്ണ സ്വർണം കടത്തുന്ന ആൾക്കാരെ വെട്ടല് തുടങ്ങി അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് രണ്ട് മൂന്ന് ദിവസമായി കേരള രാഷ്ട്രീയത്തിലുണ്ടായിരുന്നത്. അത് ഓരോ ദിവസവും അദ്ദേഹം നടത്തിയ പത്ര പ്രസ്താവനകൾ കേരളം ഒറ്റയടിക്ക് ഭൂകമ്പം ഉണ്ടാവുന്ന മാതിരിയാണ് വിറച്ചു പോയത്. മുഖ്യമന്ത്രിയുടെ ഓഫീസും അതേപോലെ ഡി ജി പി ഓഫീസും എല്ലാം തകർന്ന് തരിപ്പണമായി കിടക്കുന്നൊരവസ്ഥയായിരുന്നു. ഈ ഇതോടുകൂടി അജിത് കുമാറിനെ മാറ്റുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ അജിത് കുമാറിനെ മാറ്റിയിട്ടില്ല, അതേപോലെ പി ശശിയെ മാറ്റിയിട്ടില്ല. പിണറായി അൻവറിനെ വിളിച്ചു വരുത്തി തൻ്റെ കൈവശമുള്ള അൻവറിനെ കുറിച്ചുള്ള ഞെട്ടിക്കുന്ന രേഖകൾ കാണിച്ചോടുകൂടി അൻവർ ജീവനും കൊണ്ട് ഓടുന്ന രംഗമാണ് പിന്നെ കണ്ടത്. ഇപ്പോഴിതാ ഇതിനെക്കുറിച്ച് കമാൽ പാഷ, ജസ്റ്റിസ് കമാൽ പാഷ വളരെ വിശദമായി പറയുന്നു. അദ്ദേഹം പറയാണ്, പവനായി ശവമായി, അതേപോലെ അൻവർ പവനായി പോലെ ശവമായി മാറി. രണ്ട്, അമ്പ മലപ്പുറം കത്തി അമ്പ മലപ്പുറം കത്തി അമ്പും വില്ലും ഒക്കെ എടുത്ത് യുദ്ധം ചെയ്യാൻ പോയ നമ്മുടെ അൻവർ റോക്കറ്റിന്റെ വേഗത്തിൽ മുകളിലേക്ക് പോയി അതേ വേഗത്തിൽ താഴേക്ക് വീണു എന്നാണ് അദ്ദേഹം പരിഹസിച്ചത്. എന്തായാലും അൻവർ പേടിച്ചരണ്ടിരിക്കുന്നു. ആ പേടിച്ചര കാരണം കാരണം അൻവറിനെ കുറിച്ചുള്ള ഞെട്ടിക്കുന്ന കാര്യങ്ങൾ A D G P Ajith Kumar ശരിയാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Pinarayi Vijayan A D G P Ajith കുമാറിനെ മാറ്റില്ല, പി ശശിയെ മാറ്റില്ല. പി ശശിയും A D G P Ajith കുമാറും കൂടി ചേർന്നിട്ടാണ് സകല രഹസ്യങ്ങളും ചോർത്തിയെടുത്തുള്ള പലരുടെയും ഭരണത്തിലുള്ളതും പ്രതിപക്ഷത്തുള്ളതും അങ്ങനെയുള്ള പ്രമുഖരായ ആളുകളുടെ എല്ലാ സംഭവങ്ങളുണ്ട്. അതിലൊരാളാണ് അൻവർ. അൻവറിന്റെ എല്ലാ തട്ടിപ്പുകളും ഗുണ്ടായിസും കൊലപാതകങ്ങളും എല്ലാം അദ്ദേഹം അകത്താകും എന്ന് തന്നെയാണ് പിണറായി വിജയൻ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നമുക്ക് അമ്മ കമാൽ പാഷ പറഞ്ഞൊന്ന് പൂർണ്ണമായി കേൾക്കാം. തുടക്കത്തിൽ ചെറിയ ഭാഗമാണ് കൊടുത്തിരിക്കുന്നത്.
അതിൽ ഇപ്പോൾ ശ്രീ പി വി അൻവർ പറഞ്ഞ ഏറ്റവും വലിയൊരു ആരോപണം എന്ന് പറയുന്നത്, അതായത് ഏതാണ്ട് കൊലക്കേസിനകത്തൊക്കെ ഇടപെട്ടു, ശ്രീ അജിത് കുമാർ ഇടപെട്ടു എന്നും അതുപോലെ തന്നെ കൊല കൊലപാതകം നടത്തിയെന്നും കൊലപാതക ശ്രമം നടത്തിയെന്നും ഒക്കെ പറഞ്ഞു. അതിന് വലിയൊരു പ്രസക്തിയുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അതൊക്കെ ഹിയർസേയാണ്, ഒന്നും നേരിട്ട് തെളിവുള്ള കാര്യമൊന്നുമല്ല. അതിന് തെളിവ് ശരിയായ അന്വേഷണം നടത്തി തെളിവെടുത്താലേ പറ്റുള്ളൂ. പിന്നെ ഗുരുതരമായ ആരോപണം എന്ന് പറയുന്നത് അദ്ദേഹം പത്ത് സെൻറ്റ് വസ്തു അവിടെ വാങ്ങി അതിൽ കൊട്ടാര സദൃശമായ ഒരു വീട് വെക്കുന്നെന്ന്. അദ്ദേഹത്തിന് പത്ത് സെൻറ്റ് വസ്തു വാങ്ങാം, ഒരു കുഴപ്പമില്ല. ഒരു ഉദ്യോഗസ്ഥനായി പോയതുകൊണ്ട് വസ്തു വാങ്ങാൻ പാടില്ലെന്നുണ്ടല്ലോ, ഇല്ലല്ലോ. അദ്ദേഹം സർക്കാരിൻ്റെ പെർമിഷൻ എടുത്തോണ്ടേ അത് വാങ്ങാൻ പാടുള്ളൂ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ പേരിലായാലും ഭാര്യയുടെ പേരിലായാലും അത് വാങ്ങുന്നതിന് അങ്ങനെ ഒരു പ്രശ്നമേ ഉള്ളൂ. പിന്നെ അത് വീട് വെക്കുന്നത്, അതും വീട് വെക്കാം, വലിയ വീടൊക്കെ വെക്കാം, ഒരു തകരാറുമില്ല വെക്കുന്നതിന്, വീടും വെക്കാം. പക്ഷേ അതിനകത്തൊരു പ്രശ്നമുള്ളത്, അതായത് നോൺ സോഴ്സസ് ഓഫ് ഇൻകം, അറിയപ്പെടുന്ന സോഴ്സുള്ള ഇൻകത്തിൻ്റെ അതിൻ്റെ ഡിസ്പ്രപ്പോർഷനേറ്റ് ആയിട്ടുള്ള അസറ്റ് ഉണ്ടെങ്കിൽ സെക്ഷൻ തേർട്ടീൻ പി സി ആക്ടിൻ്റെ സെക്ഷൻ തേർട്ടീൻ അനുസരിച്ചുള്ള ഒഫൻസ് വരും അതിനകത്ത്. അപ്പോൾ ഡിസ്പ്രപ്പോർഷനേറ്റ് ഇൻകം, അതിന് നടപടിയെടുക്കാം. അതെടുക്കേണ്ടത് വിജിലൻസ് കോടതിയിൽ കംപ്ലൈൻറ്റ് കൊടുക്കണം, ആരെങ്കിലും കൊടുക്കണം, കംപ്ലൈൻറ്റ് കൊടുക്കണം. അല്ലെങ്കിൽ ഗവൺമെൻറ് തന്നെ വിജിലൻസിനെ കൊണ്ടത് അന്വേഷിപ്പിച്ച് ആ രീതിയിലൊരു നടപടിയെടുക്കണം. അതല്ലാതെ ഈ പറയുന്ന പോലുള്ള ഇപ്പോഴത്തെ അന്വേഷണമെന്ന് പറയുന്നുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ കീഴുദ്യോഗസ്ഥന്മാർ അന്വേഷിച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അത് ഞാൻ പറയുന്നത് ശരിയായ ഒരു ആരോപണമൊന്നും ഇതിനകത്തില്ല. ആരോപണം ഉണ്ടെങ്കിൽ ഉള്ള ആരോപണങ്ങളെന്ന് പറയുന്നത് തെളിവൊന്നുമില്ലാത്ത കാര്യങ്ങളാണ്. പിന്നെ ആകെയുള്ള ഇപ്പോഴത്തെ ആരോപണം ഇതാണ്. അത് മാത്രമല്ല, യഥാർത്ഥത്തിൽ അൻവർ പറഞ്ഞതെന്ന് പറയുന്നത് പി ശശി പൊളിറ്റിക്കൽ സെക്രട്ടറി പറയുന്നത് കേട്ടാണ് എല്ലാം അജിത് കുമാർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നുള്ളതാണ്. അങ്ങനെയുള്ളപ്പോൾ വിരൽ ചൂണ്ടുന്ന ആരുടെ നേർക്കാണ്? പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. യഥാർത്ഥ മുഖ്യമന്ത്രിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്, അല്ലാതെ അജിത് കുമാറിലേക്കൊന്നും അല്ല. അത് അതിൻ്റെ അതായത് തുടക്കം മുതലുള്ള ഈ സംഭവവികാസം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് ഈസിയായിട്ട് മനസ്സിലാവുന്നതേ ഉള്ളൂ. ഇത് വളരെ കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള ഒരു അറ്റംപ്റ്റ് ആയിട്ട് കൊണ്ടുവന്നു. പക്ഷേ ഇപ്പോൾ ഇല്ല പവനായി ശവമായി എന്ന സിനിമയെ പറഞ്ഞ പോലായി, മലപ്പുറം കത്തി അമ്പും വില്ലും എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയാണ്. ഇപ്പം എല്ലാം റോക്കറ്റ് കത്തിച്ചു വിട്ടിട്ട് നേരെ അത് താഴോട്ട് കീഴെ പതിക്കുമല്ലോ, അതുപോലെ എന്നുള്ളത് എനിക്ക് മനസ്സിലാവാനുള്ളൂ.
തീർച്ചയായും ജസ്റ്റിസ് കെമാൽ പാഷ, അതായത് ഈ വെള്ളരിപ്രാവാണ് വെള്ളരിപ്രാവാണ് ഈ
മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷം മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷം ഇതിനകത്ത് അജിത് കുമാറിനെ മാറ്റുക എന്നുള്ളത് മാത്രമല്ല അൻവറിൻ്റെ ഉദ്ദേശം, പി ശശിയുടെ കാര്യമാണ്. അപ്പോൾ ഈ അജിത് കുമാറിനെ മാറ്റിക്കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും പി ശശിയിലേക്ക് ആളുകളുടെ ശ്രദ്ധ പോകും. പി ശശിയെ മാറ്റാൻ ബുദ്ധിമുട്ടാണ്. ബഹുമാന്യനായ മുഖ്യമന്ത്രിക്ക് അത് ചെയ്യാൻ പറ്റത്തില്ല. അതിനുള്ള കാരണങ്ങളുണ്ട്. അതാണ്, അത് നമുക്കറിയാൻ വയ്യാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം പി ശശി ഇതുപോലെ ടെയിൻറ്റഡ് ആയിട്ടുള്ള ഒരാളെ, മോറലി വളരെ വീക്കായിട്ടുണ്ട് എന്ന് തെളിവ് വന്ന ഒരാളെ പാർട്ടിയിൽ നിന്ന് പോലും പ്രാഥമിക അംഗത്തിൽ നിന്ന് പോലും കളഞ്ഞു. പിന്നെ അവസാനം രണ്ടായിരത്തി പതിനഞ്ചിൽ കളഞ്ഞതിന് ശേഷം രണ്ടായിരത്തി പതിനാലിലാണെന്നാണ് എൻ്റെ ഓർമ്മ തിരിച്ചെടുക്കുന്നത്. ആ എടുത്ത് പതിനാലിലോ പതിനഞ്ചിലോ തിരിച്ചെടുത്ത് പ്രാഥമിക അംഗത്വം കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങ് പ്രൊമോഷനാ, പ്രൊമോഷനോടുകൂടി പ്രൊമോഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരൊറ്റ അടിക്ക് നേരെ അവസാനം വന്നു കയറി സ്റ്റേറ്റ് കമ്മിറ്റിയിലേക്ക് വരുന്നു. അതുപോലെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്നുള്ള സ്ഥാനത്ത് അവരോധിക്കപ്പെടുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിനകത്ത് ശരിയായ കാൽക്കുലേഷൻ, കണക്കൂട്ടൽ ശ്രീ പിണറായി വിജയൻ ഉണ്ടായി ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് കാണാം. അതുകൊണ്ട് പി ശശിയെ മാറ്റാൻ അദ്ദേഹം തയ്യാറാവത്തില്ല. കാരണം പി ശശിയെ മാറ്റിക്കഴിഞ്ഞാൽ അത് മുഖ്യമന്ത്രിയുടെ നിലനിൽപ്പ് തന്നെ ഭീഷണിയാവും എന്നുള്ളതിന് സംശയമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് ഇത്രയും ടൈൻറ്റഡ് ആയിട്ടുള്ള ഒരാളെ അവിടെ പിടിച്ചിരുത്തിയിട്ട് ആ രീതിയിൽ അയാൾ പറയുന്നത് കേട്ടുകൊണ്ട് പോകുന്നത്. ഈ അജിത് കുമാറിൻ്റെ പേരിലുള്ള ആരോപണം അൻവർ ഉന്നയിച്ചതെന്ന് പറഞ്ഞാൽ പി ശശി പറയുന്നതാ അദ്ദേഹം ചെയ്യുന്നതെന്ന് തെറ്റില്ല. കാരണം ഇവിടുത്തെ പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയാണെങ്കിൽ പോലും യഥാർത്ഥത്തിൽ പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവ് ആരാണ്? ഇവിടെ ശശിയാണ്, പി ശശിയാണ്. പി ശശി കാര്യങ്ങൾ തീരുമാനിക്കുന്നു, അതാണ് പ്രശ്നം.